പെരുമഴയിൽ കാഞ്ഞിലേരിയും മടമ്പവും അലക്സ് നഗറും ഇരിക്കൂർ കുട്ടാവ് കോളനിയും ഒറ്റപ്പെട്ടു. വെള്ളക്കെട്ടിന്റെ ദുരിതത്തിലാണ് മലയോരത്തെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. പയ്യാവൂർ കണ്ടകശ്ശേരി പാലം കരകവിഞ്ഞു. ഇരിക്കൂറിൽ പലയിടത്തും കാറ്റിൽ വ്യാപക നാശം സംഭവിച്ചു. ഇരിക്കൂർ ഇരിട്ടി റോഡിൽ പെടയങ്ങോട് സംസ്ഥാന പാതയിൽ വെള്ളം കയറി. ഇരിക്കൂർ കുട്ടാവിലെ 4 സെന്റ് കോളനിയിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. വാർഡ് മെമ്പർ രാജീവിന്റെ നേതൃത്വത്തിൽ വീടുകൾ സന്ദർശിച്ചു. പെരുമഴയിൽ മടമ്പവും ഒറ്റപ്പെട്ടു. മടമ്പത്ത് പൊടിക്കളം റോഡിൽ കൈതപ്രം വരെ വെള്ളം കയറി. അലക്സ് നഗർ 56-ലും മഞ്ഞൂരിലും കാഞ്ഞിലേരിയിലും ബാലങ്കരിയിലും മൈക്കിൾഗിരിയിലും വെള്ളം കയറി ഗതാഗതം നിലച്ചു. ഇതുകാരണം 56-ലുള്ളവർ 3 കിലോമീറ്റർ താണ്ടിയാണ് യാത്ര നടത്തുന്നത്. പയ്യാവൂർ ചമതച്ചാൽ പ്രദേശത്ത് രാത്രിയുണ്ടായ ചുഴലിക്കാറ്റിൽ വൻതോതിൽ കൃഷിനാശവും സംഭവിച്ചു. നാഗനാടിയിൽ തോമസ് കോര, നാഗനാടിയിൽ കുര്യാക്കോസ് എന്നിവരുടെ കൃഷിയിടത്തിലെ റബ്ബർ, കശുമാവ് എന്നിവയാണ് കൂടുതലായും നശിച്ചത്. നാഗനാടിയിൽ ജോർജ്, ഒറവക്കുഴിയിൽ ജോസ്, തേനമാക്കിൽ ജോസഫ് എന്നിവരുടെ കൃഷിയിടങ്ങളിലും വ്യാപക നാശമുണ്ടായിട്ടുണ്ട്. നിരവധി വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്ന പ്രദേശത്തെ വൈദ്യുതി വിതരണവും തകരാറിലായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി റോഡിൽ വീണ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. News bureau, Irikkur.